നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് രീതിയിലുള്ള തട്ടിപ്പ് കാണിച്ചാലും അത് ജനാധിപത്യ രീതിയിൽ ചോദ്യം ചെയ്യാൻ അവകാശമില്ല ജനങ്ങൾക്ക്. പിന്നെ എന്ത് ഡെമോക്രസിയാണുള്ളത്? അതുമാത്രമല്ല, നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ എലക്ഷൻ രേഖകളുമായി ബന്ധപ്പെട്ട സർവ്വ തെളിവുകളും അത് തേച്ച് മാച്ച് കളയാം. ഇത് എവിടത്തെ നിയമമാണിത്? സാധാരണ അഞ്ച് കൊല്ലം കഴിയുമ്പോൾ അഞ്ച് കൊല്ലത്തെ കാലാവധി ഉള്ളത് നാൽപ്പത്തഞ്ച് ദിവസത്തിലേക്ക് ചുരുക്കിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങളെ കോടതിയിൽ ചോദ്യം ചെയ്യുകയാണ് സുപ്രീം കോടതി അഭിഭാഷകനായ കബിൽ സിബൽ. അതുമാത്രമല്ല, ഈ രാജ്യത്ത് എസ് ഐ ആർ നടപ്പിലാക്കി ഈ രീതിയിൽ തെരഞ്ഞെടുപ്പ് ഇ വി എമ്മിലൂടെയാണ് നടത്തുന്നതെങ്കിൽ അതിനെ ബഹിഷ്കരിക്കാൻ ഇന്ത്യ മുന്നണി തീരുമാനിച്ചിരിക്കുന്നു. ഇന്ത്യ മുന്നണി പറഞ്ഞിരിക്കുന്നു, അങ്ങനെയെങ്കിൽ ഒരിടത്തും തെരഞ്ഞെടുപ്പ് നടക്കില്ല. എന്നാൽ അതിലും ബി ജെ പിക്ക് സന്തോഷമേ ഉള്ളൂ. ഈ രാജ്യത്ത് ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നില്ലെങ്കിൽ ആർക്കാണ് അതിൻ്റെ ഗുണം? ബി ജെ പിക്ക് തന്നെയാണ്. ഇപ്പോൾ ഗുജറാത്തിലോ മധ്യപ്രദേശിലോ ഛത്തീസ്ഗഡിലോ ഒഡീസയിലോ അതല്ലെങ്കിൽ രാജസ്ഥാനിലോ ഉത്തർപ്രദേശിലോ ഒക്കെ തെരഞ്ഞെടുപ്പിനി നടത്താൻ അല്ലെങ്കിൽ പ്രതിപക്ഷം സഹകരിക്കില്ല. ഈ സിസ്റ്റമാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ എലക്ഷൻ കമ്മീഷന്റെ നടപടിക്രമങ്ങളോട് സഹകരിക്കില്ല എന്ന് പറഞ്ഞ് പ്രതിപക്ഷ തെരഞ്ഞെടുപ്പിനെ ബഹിഷ്കരിച്ചാൽ ബി ജെ പി എന്ത് ചെയ്യും? ഈ കാര്യങ്ങൾ കൃത്യമായി വിനിയോഗിക്കും. അപ്പോഴും ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കാണും. കാരണം എന്താണ്? ബി ജെ പി വേഴ്സസ് ഏതെങ്കിലും ബി ജെ പി ഇറക്കുന്ന ഡമ്മി സ്ഥാനാർത്ഥി, ആ ആളായിരിക്കും പ്രതിപക്ഷം. ആ ആൾക്ക് ഒരു മണ്ഡലത്തിൽ കിട്ടുന്നത് നൂറ് വോട്ടാണെങ്കിൽ ബി ജെ പിക്ക് കിട്ടുന്നത് മൂന്ന് ലക്ഷം വോട്ടാണെങ്കിൽ ഭൂരിപക്ഷം എത്രയും നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരം വോട്ടിന്റെ മൃഗീയ ഭൂരിപക്ഷം. അതായിരിക്കും ഒരു സ്ഥാനാർത്ഥിയുടെ ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും വിജയം. ഇങ്ങനെയൊക്കെ കണക്കുകൾ അങ്ങോട്ട് പുറത്തിറക്കാൻ നടത്തും. അതായത് ഈ രാജ്യത്ത് കോൺഗ്രസോ ഇന്ത്യ മുന്നണിയോ ഒന്നും പ്രതിപക്ഷമേ അല്ലെന്നും അവർക്കൊന്നും പറയാൻ അർഹതയില്ലെന്നുമാണ് അമിത്ഷാ ഈ ആഴ്ച പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഉത്തരം തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ രാജ്യത്ത് പ്രതിപക്ഷ പാർട്ടികൾ എങ്ങനെയെങ്കിലും തെരഞ്ഞെടുപ്പിനെ ബഹിഷ്കരിക്കണം, മടുത്ത് ബഹിഷ്കരിക്കണം. അതിനുവേണ്ടിയാണ് അമിത്ഷായും ജ്ഞാനേഷ് കുമാറും ഈ കള്ളക്കളി നടത്തുന്നത്. അടികൊടുത്ത് പുറത്താക്കാൻ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇവിടെ നിയമമില്ലാതായിപ്പോയി. പിന്നെ എന്തിനാണ് ഈ സുപ്രീം കോടതി ഈ തെമ്മാടിത്തരം മുഴുവൻ കാണിച്ചിട്ട് സുപ്രീം കോടതിയിൽ സാധാരണ ഒരു പൗരന്, ഇന്ത്യയിലെ ഒരു പൗരന് ഇത് ചോദ്യം ചെയ്യാൻ അർഹതയില്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു കോടതി? പിന്നെ എന്തിനാണ് ഈ സുപ്രീം കോടതി എന്ന പ്രഹസനം എന്ന ആളുകളാണ് ചോദിക്കുന്നത്. ഇന്ത്യൻ ജുഡീഷ്യൽ സിസ്റ്റത്തിൽ all are equal before law എന്ന് പറയുമ്പോൾ സം are more equal എന്ന് പറയുന്ന അവസ്ഥ.
ഇതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്ത് ദക്ഷിണ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ മാത്രമാണ് ബി ജെ പിക്ക് ഇങ്ങനെ തെരഞ്ഞെടുപ്പിലൂടെ അട്ടിമറി ഇന്നേ വരെ നടത്താൻ കഴിയാത്തത്. അതും ഇനി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എസ് ഐ ആർ ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും യൂണിയൻ ടെറിട്ടറികളിലും നടത്താനാണ് പ്ലാൻ. കഴിഞ്ഞ പത്ത് കൊല്ലം ബി ജെ പി ഇതര സർക്കാരായിരുന്നു ഡൽഹിയിൽ. ബി ജെ പി ഭരിച്ചപ്പോൾ ഇപ്പോൾ ബോംബ് ബ്ലാസ്റ്റിന്റെ വിഷയങ്ങളാണ് ആളിക്കത്തുന്നത്. ഡൽഹിയിലെ ജനങ്ങൾ ഭീതിയിലാണ്. ഓരോ സംസ്ഥാനങ്ങളിലും ബി ജെ പി കടന്നുകൂടുമ്പോൾ ആ സംസ്ഥാനത്തെ പോളറൈസ് ചെയ്യുകയാണ്. അവിടെ കുറച്ചു പേർ ഏറ്റവും മികച്ച സുഖ സൗകര്യത്തിൽ ജീവിക്കും, കുറച്ചു പേർ ഏറ്റവും ദാരിദ്ര്യത്തിൽ ജീവിക്കും.